നെൻമേനി പഞ്ചായത്ത് പ്രസിഡന്റായി ഗംഗാധരൻ ആത്താർ. പതിനഞ്ച് വർഷത്തിനു ശേഷമാണ് പ്രസിഡന്റ് സ്ഥാനം ജനറൽ വിഭാഗത്തിന് ലഭിക്കുന്നത്. എൽ ഡി എഫിലെ എം എസ് ഫെബിനെ പത്തിനെതിരെ പതിമൂന്ന് വോട്ടുകൾ നേടി പരാജയപ്പെടുത്തിയാണ് യു ഡി എഫിലെ ഗംഗാധരൻ പ്രസിഡന്റായത്. സുജാത ഹരിദാസ് വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു.
നെന്മേനിയിൽ പ്രസിഡന്റ് സ്ഥാനത്തിന് വേണ്ടി തർക്കങ്ങളും അവകാശവാദങ്ങളും ശക്തമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഉന്നതതല യോഗത്തിലൂടെ ഗംഗാധരൻ ആത്താറിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത്. ഇന്ന് പഞ്ചായത്ത് ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പത്തിനെതിരെ പതിമൂന്ന് വോട്ടുകൾക്കാണ് ഗംഗാധരനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. ബി ജെ പി അംഗം വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. എൽ ഡി എഫ് അംഗം എം എസ് ഫെബിനാണ് ഗംഗാധരനെതിരെ മത്സരിച്ചത്. വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഉച്ചയ്ക്ക് ശേഷമാണ് നടന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സുജാത ഹരിദാസും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ഗ്രേസി ടീച്ചറും മത്സരിച്ചു. പത്തിനെതിരെ പതിമൂന്ന് വോട്ടുകൾക്ക് യു ഡി എഫിലെ സുജാത ഹരിദാസിനെ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുത്തു. കോൺഗ്രസും ലീഗും വേറിട്ട് മത്സരിച്ച ഈസ്റ്റ് ചീരാലിൽ നിന്ന് വിജയിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥി മിനി തോമസ് യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്തു. WAYANADVISION, ചീരാൽ.